പ്രിയമുള്ളവരെ, ADM Naveen ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹത അകറ്റാനോ സത്യം പുറത്തു കൊണ്ടുവരാനോ ഇനി ഒരിക്കലും സാധ്യമല്ലെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതി ആ കുടുംബത്തിന്റെ അവസാനത്തെ ഹർജിയും തള്ളി. ആ നാൾ വഴി, ആ കേസിന്റെ നാൾ വഴി നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. കാരണം നവീൻ ബാബു കൊല്ലപ്പെട്ട ദിവസം അവരുടെ വീട്ടിലെത്തി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അവരോടൊപ്പം ഇരുന്ന് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾക്ക് നീതി നേടിത്തരുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് ആ കേസിന് ഉത്തരവാദിയായ പ്രതി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് PP ദിവ്യ, ആ ദിവ്യ ജയിൽ 2 മാസത്തെ ജയിലിലെ സുഖവാസത്തിന് ശേഷം അവർ തിരിച്ചെത്തിയപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ആ ജീവിതാഘോഷത്തിന് കഴിഞ്ഞ് തിരിച്ചു വന്ന ദിവ്യയെ എല്ലാ സഖാക്കളും ചേർന്ന് അവരെ സ്വീകരിച്ചു, ആനയിച്ചു കൊണ്ടുവന്നു. അതിനുശേഷം ആ കേസ് നമ്മുടെ പിണറായി വിജയൻ സർക്കാർ അന്വേഷിച്ച് സകല തെളിവുകളും നശിപ്പിച്ച് അവരെ നീതി കിട്ടാതെ നിലയില്ലാ കയത്തിലേക്ക് തള്ളിവിട്ടു. ഹൈക്കോടതി മുതൽ കേരളത്തിലെ എല്ലാ കോടതികളും കൈവിട്ട് അവർ സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയും അവരുടെ കേസ് തള്ളിക്കളഞ്ഞു. സുപ്രീം കോടതി നിർദ്ദേശിച്ചത് നിങ്ങൾ കീഴ്ക്കോടതിയിൽ പോയി നീതി നേടാനാണ്. അങ്ങനെ കീഴ്ക്കോടതിയിൽ കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും അവർക്ക് നീതി ലഭിക്കാതെ ഹർജി തള്ളപ്പെട്ടു. അങ്ങനെ കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം വ്യക്തമായി അറിയണമെങ്കിൽ ഇന്നലെ നമ്മുടെ സുപ്രീം കോടതിയിൽ പുതിയ ജഡ്ജിമാരുടെ സത്യപ്രതിജ്ഞ നടന്നു. ആ സത്യപ്രതിജ്ഞ ഒന്ന് പരിശോധിച്ച് നോക്കൂ. 2025-ൽ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അവിടെ സർക്കാർ അഭിഭാഷകനായിരുന്ന വിപിൻ എം പഞ്ചോളി നമ്മുടെ സുപ്രീം കോടതിയിലെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് ഇനിയും 3 വർഷത്തെ സർവീസ് കൂടിയുണ്ട്. എങ്ങനെ പോയാലും ഒരു 1.5-2 വർഷത്തോളം കാലം അദ്ദേഹം ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായി വാണരുളും. തിടുക്കത്തിൽ ഈ സത്യപ്രതിജ്ഞ നടക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ജുഡീഷ്യറി സിസ്റ്റം, അതായത് കൊളീജിയം സിസ്റ്റം, ഭരണപക്ഷം അട്ടിമറിക്കുന്നത് എന്ന് സാക്ഷാൽ ദേവേന്ദ്രന് പോലും കണ്ടുപിടിക്കാനാവില്ല. അതുപോലെ തന്നെയാണ് 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന മധുവിധുവിന്റെ ആദ്യ നാളുകളിൽ തന്നെ ജസ്റ്റിസ് ലോയ കൊല്ലപ്പെട്ടു. അതിന് കാരണം 2005-ൽ ഗുജറാത്തിൽ സൊറാബുദ്ദീൻ ഷായെയും അദ്ദേഹത്തിന്റെ ഭാര്യ കൗസർബായി, തുടർന്ന് ആ കൊലപാതകത്തിന് സാക്ഷിയായ അവരെ ഫേക്ക് എൻകൗണ്ടറിലൂടെ കൊന്നൊടുക്കിയതിന് സാക്ഷിയായ തുളസീദാസ് പ്രജാപതിയെയും കൊന്നുകളഞ്ഞു. ആ കേസിന് മറ്റു കോടതികൾ വെറുതെ 22 പ്രതികളെ കുറ്റവിമുക്തരായ കേസ് ഒടുവിൽ സുപ്രീം കോടതി പ്രഖ്യാപിച്ച് അമിത് ഷായെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ആ കേസ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ജസ്റ്റിസ് ലോയയുടെ ബെഞ്ചിലെത്തിയപ്പോൾ ജസ്റ്റിസ് ലോയ 2014 നവംബർ മാസത്തിൽ ഉത്തരവിട്ടു അമിത് ഷാ എത്രയും പെട്ടെന്ന് തന്റെ കോടതിയിൽ ഹാജരാക്കാൻ. ആ 30 ദിവസം തികയ്ക്കുന്നതിന് മുമ്പ് 2014 ഡിസംബർ 1-ാം തീയതി ജസ്റ്റിസ് ലോയ കൊല്ലപ്പെട്ടു. ഈ വിവരം ഒരിക്കൽ പോലും പുറത്തറിഞ്ഞിരുന്നതേയില്ല. 2-3 വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിലെ കാരവാൻ മാസിക ഈ വിവരം പുറത്തുവിട്ടപ്പോൾ ലോകം ഞെട്ടിത്തെറിച്ചുപോയി. അതായത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന നരേന്ദ്രമോദിയുടെ അധികാരത്തിന് കീഴിലിരിക്കുന്ന യാതൊരു ഭരണവിശേഷങ്ങളും ഭരണവാർത്തകളും പുറത്തു വരാതിരിക്കാൻ വിധം പത്രങ്ങളെ കൂച്ചുവിലങ്ങിട്ട് ചാനലുകളെ കൂച്ചുവിലങ്ങിട്ട് നിർത്തിയിരിക്കുന്ന ക്രൂരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്രൂരമായ കാഴ്ച ഇന്ത്യയിലാകമാനം നടന്നുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ മകനും അദ്ദേഹത്തിന്റെ ജസ്റ്റിസ് ലോയയുടെ പിതാവും മക്കളും ഇറങ്ങി അവർ സത്യം തുറന്നു പറഞ്ഞു. 100 കോടിയുടെ അഴിമതി വരെയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഒടുവിൽ അവർ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ പത്രസമ്മേളനം നടത്തി വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ അച്ഛനെ കൊന്നത് അല്ല, മരിക്കതാണ്, ദയവായി ഞങ്ങളിൽ ഇതിൽ നിന്ന് ഒഴിവാക്കണം എന്നവർ പ്രഖ്യാപിച്ചു. ആ വിഷയം അവസാനിപ്പിച്ചു. പ്രിയമുള്ള ജനങ്ങളെ, സുഹൃത്തുക്കളെ, വരും തലമുറകളെ, നിങ്ങളൊന്ന് ചിന്തിക്കണം. നമ്മുടെ രാജ്യത്ത് ഇവിടെ നടക്കുന്നത് ജനാധിപത്യ ഭരണമോ ഭീകര ഭരണമോ? നിങ്ങൾ കണ്ണു തുറന്ന് ചിന്തിക്കുക, കാണുക, നാക്കെടുത്ത് പ്രതികരിക്കുക എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.